നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടക്കാൻ പോകുന്ന ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പുകളാണ് ജമ്മു കാശ്മീരിലും ഹരിയാനയിലും നടക്കാൻ പോകുന്നത്. ജമ്മു കാശ്മീരിൽ മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് തെരഞ്ഞെടുപ്പെങ്കിൽ ഹരിയാനയിൽ ഒറ്റ ഘട്ടം തെരഞ്ഞെടുപ്പാണ്. ജമ്മു കാശ്മീർ തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത നമുക്കറിയാം. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എടുത്തു കളഞ്ഞതിന് ശേഷം ആദ്യമായി നടക്കുന്ന തെരഞ്ഞെടുപ്പാണ്. ജമ്മു കാശ്മീരിനെ രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളായി വിഭജിച്ചതിന് ശേഷം നടക്കുന്ന ആദ്യ തെരഞ്ഞെടുപ്പാണ്. കഴിഞ്ഞ പത്തു വർഷത്തിനുള്ളിൽ ആദ്യമായി നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. ജമ്മു കാശ്മീരിൻ്റെ തെരഞ്ഞെടുപ്പ് മാറ്റി നിർത്തിയാൽ ഹരിയാന തെരഞ്ഞെടുപ്പാണ് വീണ്ടും ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുന്നത്. ഹരിയാനയിൽ ഭരണകക്ഷി ബി ജെ പിയാണ്. ബി ജെ പിക്ക് ഭരണം നിലനിർത്താൻ സാധിക്കുമോ, അതോ congress ബി ജെ പിയിൽ നിന്ന് ഭരണം പിടിച്ചെടുക്കുമോ? ഈ ചോദ്യമാണ് രാഷ്ട്രീയ നിരീക്ഷകർ കഴിഞ്ഞ കുറച്ചു നാളായി ചർച്ച ചെയ്തു വരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് അവർ പ്രതീക്ഷിച്ചതുപോലുള്ള ഒരു തെരഞ്ഞെടുപ്പ് വിജയം അത് നേടാനായില്ല. പല സംസ്ഥാനങ്ങളിലും അവർ പിന്നോക്കം പോയി. ഹരിയാനയും അതുപോലെ തന്നെ മറ്റു പല സംസ്ഥാനങ്ങളിലും അടക്കം ബി ജെ പിക്ക് പ്രതീക്ഷിച്ച നേട്ടം കൊയ്യാനായില്ല. കേവല ഭൂരിപക്ഷം എന്നതിലേക്ക് പോലും പാർട്ടിക്ക് ഒറ്റയ്ക്ക് എത്താൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ nda എയുടെ ഭൂരിപക്ഷത്തിലാണ് ഇപ്പോൾ മൂന്നാം തവണയും നരേന്ദ്രമോദി അധികാരത്തിലിരിക്കുന്നത്. അതുകൊണ്ട് അടുത്തു വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ അത് നിർണായകമാവുകയാണ്. ജമ്മു കാശ്മീരിലെ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ രാഷ്ട്രീയം എങ്ങോട്ട് മാറും എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ ആർക്കുമില്ല. പക്ഷേ ബി ജെ പിക്ക് അവിടെ ഒരു മേൽക്കൈയുണ്ട്. കാരണം അവിടെ തീവ്രവാദ പ്രവർത്തനം അവസാനിച്ചിരിക്കുന്നു. മറ്റു മതവിഭാഗങ്ങളടക്കം അവിടെ തിരികെ എത്തിയിരിക്കുന്നു. അവർക്കടക്കം വോട്ടവകാശമുണ്ട്. അതുകൊണ്ട് തന്നെ ജമ്മു കാശ്മീരിൽ ബി ജെ പിക്ക് ഒരു നേരിയ മുൻതൂക്കമുണ്ട് എന്ന് പലരും വിലയിരുത്തപ്പെടുന്നു. പക്ഷേ ഹരിയാനയെ സംബന്ധിച്ചിടത്തോളം അവിടെ ഭരണകക്ഷി ആണ് ബി ജെ പി. അതുകൊണ്ട് തന്നെ ഭരണവിരുദ്ധ വികാരമുണ്ട്. ബി ജെ പിക്കുള്ളിൽ സംഘടനാപരമായ ചില പ്രശ്നങ്ങളുണ്ട് എന്ന് പറയപ്പെടുന്നു. നേതൃമാറ്റം ഈ അടുത്ത കാലത്ത് നടന്നതാണ്. അതുകൊണ്ട് തന്നെ ഹരിയാനയിൽ ഭരണം നിലനിർത്താനാകുമോ എന്നൊരു ചിന്ത നേരത്തെ തന്നെ വന്നിരുന്നതാണ്. പ്രത്യേകിച്ചും സീറ്റ് നിലയിൽ ഒരല്പം വർധന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയതുകൊണ്ട് ഇൻഡി മുന്നണി ഒരു വലിയ ആത്മവിശ്വാസത്തിലാണ് എന്നും റിപ്പോർട്ട് ചെയ്ത് ചെയ്യപ്പെട്ടിരുന്നു. പക്ഷേ ഇപ്പോൾ അവിടെ സഖ്യം പൊളിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഹരിയാനയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ മാറ്റം. അവിടെ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും ഒന്നിച്ചു മത്സരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തിയിരുന്നു. പക്ഷേ സീറ്റ് വിഭജനത്തിൽ ഒരു അഭിപ്രായ ഐക്യം ഉണ്ടാക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും രണ്ടായി മത്സരിക്കുന്നു. ഇന്നിപ്പോൾ ആം ആദ്മി പാർട്ടിയുടെ മറ്റൊരു സ്ഥാനാർത്ഥി പട്ടിക കൂടി പുറത്തു വന്നിട്ടുണ്ട്. ഇരുപത്തി ഒന്ന് സ്ഥാനാർത്ഥികളെ കൂടി ആം ആദ്മി പാർട്ടി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതോടുകൂടി ആം ആദ്മി പാർട്ടി അറുപത്തി ഒന്ന് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുന്നു. അങ്ങനെ സഖ്യം പൊളിഞ്ഞിരിക്കുന്നു എന്ന് തന്നെ പറയാം. സഖ്യത്തിൽ മത്സരിച്ചാൽ, അല്ലെങ്കിൽ ഒരേ സഖ്യമായി തന്നെ ഒരു മുന്നണിയായി മത്സരിച്ചാൽ ദില്ലി തെരഞ്ഞെടുപ്പിലെ ഗതി വരും എന്ന് കോൺഗ്രസിനകത്തെ തന്നെ പല നേതാക്കന്മാരുടെ അഭിപ്രായമുണ്ടായിരുന്നു. കാരണം ആം ആദ്മി പാർട്ടിയുടെ ജനപിന്തുണ അത് വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. ദില്ലി മദ്യനയ കേസ് അടക്കമുള്ള കാര്യങ്ങൾ ജനങ്ങളുടെ മനസ്സിനെ സ്വാധീനിച്ചിട്ടുണ്ട്. അഴിമതി വിരുദ്ധരായ ആളുകളല്ല ഇപ്പോൾ ആം ആദ്മി പാർട്ടി, മറിച്ച് അഴിമതിയിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദില്ലിയിൽ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും ഒരുമിച്ച് മത്സരിച്ചപ്പോൾ അവർക്ക് ഒരു മണ്ഡലത്തിൽ പോലും വിജയിക്കാനാകില്ല. എല്ലാ തെരഞ്ഞ മണ്ഡലത്തിലും വിജയിച്ചത് ബി ജെ പിയാണ്. ആ ഒരു ഗതി വരും എന്ന് കോൺഗ്രസിനുള്ളിൽ തന്നെ അഭിപ്രായമുണ്ടായിരുന്നു ഹരിയാനയിലും. മാത്രമല്ല, ഒരുമിച്ച് മത്സരിച്ചില്ലെങ്കിൽ പോലും ബി ജെ പി വിരുദ്ധ വോട്ടുകൾ ഭിന്നിപ്പിക്കാനും അത് ബി ജെ പിക്ക് ഗുണകരമാകാനും സാധ്യതയുണ്ട് എന്നും അഭിപ്രായമുണ്ട്. എന്തായാലും ഹരിയാനയിൽ സഖ്യം പൊളിഞ്ഞിരിക്കുന്നു. ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും രണ്ടായി തന്നെ മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അവർ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ച് മുന്നോട്ട് പോവുകയാണ്. പുതിയ രാഷ്ട്രീയ സാഹചര്യം ബി ജെ പിക്ക് അനുകൂലമാണ് എന്ന് പറയാതെ നിവൃത്തിയില്ല. കാരണം ഗുജറാത്തിൽ നമുക്കറിയാം ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും രണ്ടായി മത്സരിച്ചിരുന്നു. അവിടെ ചില ചലനങ്ങൾ സൃഷ്ടിക്കാൻ ആം ആദ്മി പാർട്ടി ഇതാ വരുന്നു എന്നൊക്കെ പറഞ്ഞിരുന്നുവെങ്കിലും ബി ജെ പി അവിടെ വലിയൊരു വിജയം നേടുകയാണ് ചെയ്തത്. ഹരിയാനയിലും ആ രീതിയിലുള്ള പോക്കാണ്, അല്ലെങ്കിൽ ആ രീതിയിലേക്കാണ് haryana രാഷ്ട്രീയവും മാറി മറിയുന്നത്. ഇൻഡി മുന്നണിക്ക് അവിടെ ഒരുമിച്ച് നിൽക്കാൻ സാധിക്കുന്നില്ല. അതിൻ്റെ ഫലം ബി ജെ പിക്ക് കിട്ടിയേക്കും എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഇപ്പോൾ വിലയിരുത്തുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.